ന്യൂ ജനറേഷന് കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് വള്ളിക്കസേരകൾ. ഇതൊക്കെ ആരെങ്കിലും വാങ്ങുവോ? ഇതൊക്കെ ഓൾഡ് ഫാഷനായില്ലേ? ഇങ്ങനെയൊക്കെ കരുതുന്നവർ വെറുതെ ഒന്ന് കുറച്ചു വർഷം പിന്നിലേക്ക് നോക്കിയാൽ അന്ന് സിംഹാസനം പോലെ കസേരകളുടെ ലോകം അടക്കി വാണിരുന്ന വള്ളിക്കസേരകൾ കാണാം. ഇത്തരം കസേരകൾക്ക് പ്രത്യേകതകൾ ഏറെയാണ്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയാവാം സർക്കാർ സ്ഥാപനങ്ങളിലും ബസ്സുകളിലുമൊക്കെ ഇപ്പോഴും വള്ളിക്കസേരകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അങ്ങനെ എത്ര ജനറേഷൻ മാറിയാലും, ന്യൂ ജനറേഷൻ ഭാഷയിൽ പറഞ്ഞാൽ ജെൻ ആൽഫ കാലം കഴിഞ്ഞാലും വള്ളിക്കസേരയുടെ തട്ട് താണു തന്നെ ഇരിക്കും. ഇന്നും വള്ളിക്കസേരകൾക്ക് ആവശ്യക്കാരുണ്ട്. കണ്ണൂർ മയ്യിൽ സ്വദേശി എം.പി. പുരുഷോത്തമന്റെ നെയ്ത്തുകടയ്ക്ക് പറയാനുണ്ട് വർഷങ്ങളുടെ വിപണി അടക്കി വാഴുന്ന കസേരകളെപ്പറ്റി. പല വീടുകളിൽ നിന്നും പുതുമയ്ക്ക് വേണ്ടി വള്ളിക്കസേരകൾ വഴിമാറിയെങ്കിലും ഇന്നും അവയ്ക്ക് വിപണി നൽകുന്ന ഇടമാണ് കണ്ണൂർ മയ്യിലെ എം.പി. പുരുഷോത്തമന്റെ നെയ്ത്തുകട. മയ്യിൽ വേളം മഹാഗണപതി ക്ഷേത്രത്തിനടുത്താണ് എം.പി. പുരുഷോത്തമന്റെ നെയ്ത്തുകട. വള്ളിക്കസേരകൾ പൂർണ്ണമായും വിപണിയറ്റുപോയെങ്കിലും ബാക്കിയായ കസേരകളെ മോടി പിടിപ്പിച്ചാണ് പുരുഷോത്തമൻ ആവശ്യക്കാർക്ക് നൽകുന്നത്. കണ്ണൂരിലെ സ്വകാര്യ കടകളിൽ നിന്നാണ് കസേരയ്ക്ക് വേണ്ട പ്ലാസ്റ്റിക് വള്ളികൾ എത്തിക്കുന്നത്. കിലോയ്ക്ക് 350 രൂപയാണ് ഇതിന്റെ വില. പല കളറിൽ കിട്ടുന്ന വള്ളികൾ ഏകാഗ്രതയോടും ക്ഷമയോടും ചേർത്ത് കെട്ടിയാണ് വള്ളിക്കസേരകളുടെ നവീകരണം. ഫ്രെയിം നൽകിയാൽ 550 രൂപയ്ക്ക് അത്യുഗ്രൻ കസേരകൾ മെടഞ്ഞു നൽകും. തലശ്ശേരിയിലെ കൊണ്ടോട്ടിയിൽ നിന്നാണ് കസേര നെയ്യാൻ അദ്ദേഹം പഠിച്ചത്. 70 കഴിഞ്ഞ പുരുഷോത്തമൻ 45 വർഷമായി കസേരകൾ നെയ്യുന്നു. തൊഴിൽ പഠിക്കുന്നത് തുടങ്ങിയ കാലത്ത് മെടയലിലെ പൂർണ്ണതയ്ക്ക് വേണ്ടി 6 തവണയോളം കസേരകൾ വീണ്ടും വീണ്ടും അഴിച്ചുപണിത ഓർമ്മ അദ്ദേഹം പങ്കുവെക്കുകയാണ്.
എൻ്റെ അനുമാനത്തിൽ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ സ്ഥിരമായിരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ 10-12 കൊല്ലമായി. ഇന്ന് വരെ എനിക്ക് നടുവേദന, മറ്റുള്ള അരിസസോ ഇങ്ങനത്തെ യാതൊരുവിധ സൂക്കേടോ കാര്യമോ കാലിൻ്റെ മുട്ടിന് വേദന ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ രാവിലെ 1-2 ദിവസം ഒരു 3 കിലോമീറ്ററോളം നടക്കുന്നുണ്ട്. ഈ ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖം കിട്ടും നമുക്ക്. ചാരി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തിന് നല്ലൊരു റൊട്ടേഷൻ കിട്ടും.
ഒരു ദിവസം 2 കസേരകൾ നെയ്തു തീർക്കും. ഓഫീസുകളിലും ബസ്സുകളിലുമെല്ലാമാണ് പ്രധാനമായും ഇത്തരം കസേരകൾ ഉപയോഗിക്കുന്നതെന്നും പുരുഷോത്തമൻ പറയുന്നു. വാഹനങ്ങളുടെ ഡ്രൈവിംഗ് സീറ്റിലാണ് ഇത് കൂടുതലും കാണുന്നത്. ദീർഘനേരം ഇരുന്നുള്ള ജോലികൾക്കും ഇത്തരം കസേരകൾ ഉപയോഗിച്ചാൽ മുട്ടുവേദന ഉണ്ടായില്ല എന്നും അദ്ദേഹം പറയുന്നു. ETV Bharat, Kannur.